കുടിക്കായ്മ
ആര്
എൻ്റെ പ്രേക്ഷകർക്ക്.
പിന്നെ ചപ്പാത്തി ഇപ്പോഴും ചപ്പാത്തി എന്നെ വെറുതെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് നിന്റെ.
അതെ, ഇത് രണ്ട് പോലെയാണ്.
അല്ല, എനിക്ക് ഒരുപാട് പഴുക്കാത്തതില്ലേ?
അല്ല, അത് ഇതാണ്.
ആ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലോണം പഴുക്കാണ്ട്
കറ് കറ് കളി കടിക്കണോ?
ആ, ഒരുപാട് കറികളില്ല, പക്ഷേ
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം നാല് നാൽപ്പതിന് എണീക്കുന്നുണ്ട്. എന്നാലേ എൻ്റെ ടൈമൊക്കെ കറക്റ്റായിട്ട് പോവുള്ളൂ കേട്ടോ. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ പോവുള്ളൂ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്.
അപ്പോൾ കുറച്ച് കുറച്ച്
കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്താൽ തന്നെയുള്ളൂ നമുക്കൊരു കാര്യം അല്ലെങ്കിൽ ഒരു ദിവസം സ്മൂത്തായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു ഉറക്കമാണ് ഞാനിവിടെ മിസ്സാക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുതച്ചു മൂടി ഇങ്ങനെ ഉറ ഉറങ്ങാൻ തോന്നും, ചില സമയത്ത് സങ്കടം തോന്നും കേട്ടോ. പക്ഷേ ഞാൻ കിടന്നു കഴിഞ്ഞാൽ എന്താ മൊത്തം കാര്യം കൊളാവും. പ്രത്യേകിച്ച് എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ വിട്ടിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളൊരു കാര്യം എനിക്കില്ലേനു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ ഞാൻ എൻ്റെ ഇതിൽ തന്നെ, അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തിനൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ ജിമ്മിന് പോകില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അഞ്ചര വരെ ഉറങ്ങും, അല്ലെങ്കിൽ ആറ് മണി വരെയൊക്കെ ഞാൻ ഉറങ്ങും. ആ സമയം ഞാൻ ജിമ്മിന് പോയി കഴിഞ്ഞാൽ അത് എൻ്റെ ഹെൽത്തിന്, എൻ്റെ മെൻറ്റൽ ഹെൽത്തിനാണെങ്കിലും എൻ്റെ ഫിസിക്കൽ ഹെൽത്തിനാണെങ്കിലൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് നമ്മൾ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കുടിക്കാറുണ്ട് കേട്ടോ. മറക്കാണ്ട് തന്നെ അത് കുടിച്ചു കഴിഞ്ഞാലുള്ളൂ നമുക്ക് നമ്മുടെ തടി ഇതിൽ ഇതിലേറെ കൂടാണ്ടിരിക്കുള്ളൂ കേട്ടോ. തൈറോയിഡ് ഭയങ്കര ഒരു ചെറിയൊരു ടാബ്ലറ്റ് ആണെങ്കിൽ കൂടെ ഭയങ്കര സംഭവമാണ് കേട്ടോ അത്. നമുക്ക് മൂഡ് സ്വിങ്സും അതും ഇതും ഹെയർ ഫോളും ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. തൈറോയിഡ് ഉള്ളവർക്കേ അതറിയുള്ളൂ. തൈറോയിഡ് അല്ലേ, അതിനിപ്പോൾ എന്തോ ഒരു ചെറിയ ഗുളിക കുടിച്ചാൽ പോരെ എന്ന് വിചാരിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ ജിമ്മിലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വിടുകയാണ്. അപ്പോഴത്തേക്കും പാലൊക്കെ അവിടെ വന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ എടുത്തിട്ട് വേഗം പോയി പാലൊക്കെ ഒന്ന് കൊണ്ടുവച്ചു. നമ്മൾ പർദ്ദ പോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോൾ പലരും പല അഭിപ്രായങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഓവറാവുന്നുണ്ട്, തടിച്ചിട്ടുണ്ട്, മുഖം മെലിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് കേട്ട് മടുത്തു പോയിട്ടോ. അതായത് ഈ തടിച്ചിട്ടുണ്ട് മെലിഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും എന്ന് വിചാരിച്ച് നിങ്ങൾ കമൻറ്റ് ഇടാതിരിക്കരുത്. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് ഊർജ്ജം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ കൂടെ എന്താണ് അവിടെ ഫസ്റ്റ് ഒരാളെ കാണുമ്പോൾ സലാം പറയുന്നവർ സലാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ആ നീ മെലിഞ്ഞു പോയി, അല്ലെങ്കിൽ നീ തടിച്ചു പോയി, എന്തു തീറ്റിയാ തിന്നുന്നത്. മെലിഞ്ഞു പോയ ആൾക്കാരോട് പറയും, ഏ നീ ഒന്നും തിന്നുന്നില്ലേ, പട്ടിണിയാണോ, നിനക്ക് അവിടെ ഫുഡൊന്നുമില്ലേ. ഇതൊക്കെ ഒരു നാട്ടു നടപ്പാണ് അല്ലേ.
ആ രീതിയിൽ അങ്ങോട്ട് കാണുക. ഇനിയിപ്പോൾ ഞാൻ ഇതിനെക്കാട്ടിലും കുറയാനോ കൂടാണ്ടിരിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കഷ്ടപ്പെട്ട് അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നത്. വീട്ടിലിരുന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യല, കാരണം വീട്ടിലത്തെ പണികൾ ആ ഇതൊന്നും ഒരുങ്ങിയിട്ട് ചെയ്യാം, അതൊന്നും ഒരുങ്ങിയിട്ട് ചെയ്യാം. അപ്പം നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ യാതൊരു സമയവും ഉണ്ടാവില്ല കേട്ടോ. വീട്ടമ്മമാരോടും കൂടിയാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. നമ്മൾ നമ്മുടെ ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്തു, ഒരു പ്രശ്നമില്ല. നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം എന്തായാലും മാറ്റി വെക്കണം. അപ്പോൾ എൻ്റെ വ്ളോഗ് കാണുന്നവർ പറയും, നീ ഫുൾ ടൈം വീട്ടിൽ തന്നെ വീട്ടിലത്തെ പണിയും ചെയ്തിട്ട് ഇരുന്നിട്ട് നീ വലിയ ഡയലോഗ് അടിക്കുന്നു എന്നുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ നേടിയെടുക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. നമ്മളത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു റിഗ്രറ്റ് അവിടെ അടിക്കും കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളോടൊക്കെ ചിലപ്പോൾ ഡയലോഗ് അടിക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇത്രയും കാലം കഷ്ടപ്പെട്ടു, എനിക്കെന്ത് കിട്ടി? അപ്പോൾ അവർ വേണമെങ്കിൽ ചോദിക്കുമായിരിക്കും, ഞങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു ജിനിമ. നമ്മുടെ നവ്യയുടെ ഒരു നവ്യ നായർ പറയുന്ന ഒരു വീഡിയോ ഞാനത് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് ചിലപ്പോൾ അവർ ചോദിക്കുമായിരിക്കും. കാരണം ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ കല്യാണം കഴിഞ്ഞത് കേട്ടോ. അപ്പം സാറിന് ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തപ്പം സാറ് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, മോളെ പഠിച്ചോ, പഠിച്ചത് മാത്രമേ കയ്യിൽ കിട്ടുള്ളൂ. കാരണം നാളെ നിൻ്റെ കുട്ടികൾ തന്നെ ചോദിക്കും എന്തുകൊണ്ട് ജിനിമ പഠിച്ചില്ല എന്നുള്ളത് നിൻ്റെ കുട്ടികൾ തന്നെ ചോദിക്കും. അപ്പം നീ എന്താ ആൻസർ പറയുക എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർ ചോദിക്കും, ഞങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു അതിനും ജിനിമാനോട്, ജിനിമാക്ക് ചെയ്യായിരുന്നില്ലേ ഈ ക്വസ്റ്റ്യൻ. അവർ അങ്ങനെ ഒരു ഇതിലല്ല പറയുന്നത്, പക്ഷെ അത് വരും. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്തു എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും നമ്മൾ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെ ഇപ്പോൾ ഓരോന്ന് ചെയ്യുമ്പം ഞാനത് അനുഭവിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ബാക്കി
ഈ കടലക്കറിയുടെ റെസിപ്പി കഴിഞ്ഞ ശേഷം പറയാം അല്ലേ. എണ്ണ ചൂടാക്കി വലിയ ജീരകം, പട്ട ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ധാരാളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയുള്ളി, ഈ സമയത്തും ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ കറിവേപ്പിലയും അതേപോലെ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളായിട്ട് ഞാനിവിടെ ചിക്കൻ മസാല ഒന്നര സ്പൂണ്, നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒന്നര സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലയ്ക്ക് കാൽ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഒരു അര സ്പൂണോളം നോർമൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത് പാകത്തിനുള്ള എരിവ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തലേദിവസം കുതിർത്തിയ കടല നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് പുഴുങ്ങി വന്നിട്ട് അത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല തിക്ക് ടേസ്റ്റുള്ള ഗ്രേവി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് വിസിലെങ്കിലും നമുക്കിത് അടുപ്പിച്ചെടുക്കാം. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തോളൂ, രണ്ട് വിസിൽ നമ്മുടെ നോർമൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ആവണ സമയത്ത് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, വേഗം പോയി അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാ? ആ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടുപിടിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. നമ്മുടെ ടൈമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. നാളെ ഞാൻ ഇതൊക്കെ ചെയ്യണം, ഇന്നതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇതാ ഈ സമയത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇതാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ് ചെയ്യുക. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്നില്ല, പക്ഷേ നടക്കില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കില്ല എന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാനെന്താ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടിയൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ ആശീർവാദിൻ്റെ പൊടിയാണ് മേടിക്കാറ്, ഇപ്രാവശ്യം എലൈറ്റാണ് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഏത് പൊടിയാണെങ്കിലും നമ്മളൊന്ന് അരിച്ചെടുക്കണത് അത്രയും നല്ലതാണ്. ആശീർവാദമാണെങ്കിൽ കൂടെ ആശീർവാദിലേ ഉള്ളൂ ഞാൻ സാധാരണ ഒന്നും കാണാണ്ടിരുന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വാങ്ങിച്ചതിലൊന്നും ഞാൻ വണ്ടോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ എലൈറ്റിലടക്കം വണ്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, പഴകിയതാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഡേറ്റ് നോക്കിയായിരുന്നു, ഡേറ്റിലൊന്നും പ്രശ്നമില്ല. വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചുട്ടെടുക്കണം. ഞാനിവിടെ ഓയിൽ കുറച്ച് തടവി കൊടുത്തിട്ടാണ് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയത്, കാരണം സ്കൂളിലേക്ക് ആക്കേണ്ടതാണ്. അപ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി. നമ്മുടെ കടലക്കറി വെന്തപ്പം അതിനെയൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവിയാണ്. എനിക്ക് പിന്നെ പൊതുവേ കറികളൊക്കെ കുറച്ച് കട്ടിക്ക് തന്നെ വേണം കേട്ടോ. ഇങ്ങനെ കുളവെള്ളത്തുനിന്ന് ഇങ്ങനെ കടല എടുക്കുന്ന പോലെയൊന്നും എനിക്കിഷ്ടമല്ല. ചായയാണെങ്കിലും കറിയാണെങ്കിലൊക്കെ എനിക്ക് കുറച്ച് കട്ടിയൊക്കെ വേണം. കട്ടിയും കുറച്ച് എരിവും കുറച്ച് ഉപ്പും ഒക്കെ. എരിവ് ഭയങ്കര വേണ്ട, എരിവ് പണ്ടൊക്കെ നന്നായി കഴിക്കുമായിരുന്നു, ഇപ്പം ഭയങ്കര പേടിയാണ് എരിവ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. കുട്ടികൾക്കൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് വേണ്ടേ കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം വോയിസ് ഓവർ കൊടുത്തിട്ട് ചെറിയൊരു എഡിറ്റ് ചെയ്തപ്പോഴേക്കും എൻ്റെ വോയിസ് മൊത്തം പോയിട്ടോ. ഭയങ്കര സാഡായി. കാരണം അത്രയും സമയം ഇരുന്നിട്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. പതിനേ പതിനേഴ് മിനിറ്റൊക്കെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് അരമണിക്കൂറൊക്കെ വേണ്ടി വരും. കാരണം തെറ്റും വീണ്ടും സംസാരിക്കും, പിന്നെയും തെറ്റും, അങ്ങനെയൊക്കെ കേട്ടോ. ഇപ്പോൾ പിന്നെയും കുറേയൊക്കെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്, സംസാരിച്ച് സംസാരിച്ച് വായടിച്ച് വായടിച്ച് അങ്ങനെ വേണം പറയാൻ. അതേപോലെ കുറേ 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 കമൻസ് വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് നോക്കിയാലോ കമൻസൊക്കെ.
ഓവറായി ഓവറായി എന്ന് പറഞ്ഞിട്ട് കുറേ കമൻ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ഓവറായാലല്ലേ നാട്ടുകാർ ശ്രദ്ധിക്കൂ അല്ലേ? ഞാൻ അങ്ങനെ ഓവറൊന്നും ആയിട്ടില്ല തോന്നുക കേട്ടോ നിങ്ങൾക്ക്. പിന്നെ സ്റ്റൈല് കുറച്ച് സംസാരിച്ചാൽ മതിയെന്ന്. സ്റ്റൈലിൽ എനിക്ക് സംസാരിക്കാൻ അറിയില്ല ഫസ്റ്റ്. പിന്നെ എന്താ, ഡെയിലി വ്ളോഗിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Thank you so much മുത്തേ. ജിനി ഫേസ് മാത്രം കുറഞ്ഞിട്ടുണ്ട്. ഫേസാണ് മുത്തേ ആദ്യം കുറയുക, എന്താ ചെയ്യുക? പിന്നെ ചെമ്മീൻ വറുക്കുമ്പോൾ എപ്പോഴും വെള്ളം വരാറുണ്ട് ഇത്രേ. എൻ്റെ അവസ്ഥ തന്നെയാട്ടോ. പിന്നെ ചട്ടിയോടെ കൊണ്ടുവയ്ക്കും, ആ സ്വഭാവം ഉണ്ടല്ലേ. എൻ്റെ താത്തയാണ് കേട്ടോ. അങ്ങനെ ആര് പോയാലും വന്നാലും അവൾ ചട്ടിയോടെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ചോദിക്കും ചെയ്യും, അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ തോന്നുന്നു എനിക്ക് ഈ ഒരു സ്വഭാവം. അപ്പോൾ നമ്മുടെ എൻ്റെ മൂത്ത മോനെ വേടനെ പോലെ ഉണ്ട് ഇത്ര. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കമൻറ്റ് വായിച്ചിട്ട്. അപ്പോൾ അവന് thanks പറയാൻ പറഞ്ഞിട്ടുണ്ട് സംഭവം. പിന്നെ സുന്ദരി ആയല്ലോ ജിനിമാന്ന്, thank you so much മുത്തേ. ഇങ്ങനത്തെ ഒരു കമൻറ്റ്സ് കമൻറ്റ് കണ്ടിട്ട് കുറേ കാലമായി, ഇപ്പം എനിക്ക് ഫുൾ എനർജി വന്നു കേട്ടോ. പിന്നെന്താണ്, ശരിക്കും ജിനി ശരിക്കും ഓവറായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തമാശയോടെ പറയണെന്നുള്ളത് നമുക്ക് ആ കമൻറ്റ്സ് വായിക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇക്കാക്ക് ഇക്കാക്കാൻ്റെ ജോബ് ചോദിക്കുന്നുണ്ട്. ജോഗറിലാണ്, സെയിൽസ് ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്, രാമനാട്ട് വരെയാണ്. ഇപ്പോൾ കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ, ബിസിനസ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അത്രയൊക്കെ തന്നെ. അങ്ങനെ പപ്പായ പപ്പായയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ എനിക്കെടുത്തത്. ഞാൻ ഇന്ന് മമ്മൂക്ക ആവാമെന്ന് വിചാരിച്ചു. മമ്മൂക്കയല്ലേ ഡെയിലി ഒരു പപ്പായ കഴിക്കുന്നത്. പക്ഷേ എനിക്ക് പകുതി പപ്പായ കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ വയറ് ഫുള്ളായി. പകുതി തന്നെ എന്തോരം വലിപ്പമുണ്ടെന്നറിയോ. അപ്പോൾ കമൻസ് പറയും, നീ കമൻസിൽ വരുമായിരിക്കും, നീ പകുതി കഴിച്ചു പടച്ചോനേന്ന്, പകുതി കഴിച്ചിട്ട് വയറ് പൊട്ടാനേന്ന് കേട്ടോ. അപ്പോൾ പപ്പായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറുപ്പത്തിൽ നിന്നുണ്ടല്ലോ പപ്പായ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്ന സമയത്ത് നമ്മളിത് ഒരു വിലയില്ലാണ്ട് മുഖത്തടക്കം തേച്ച് കളയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിക്കാൻ പോലും കിട്ടുന്നില്ല, എന്നിട്ട് ഒരു മുഖത്തൊക്കെ തേച്ച് കളയണേന്ന് ചോദിക്കുകയും. അപ്പോൾ ഇപ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്, കാരണം ഇത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഫ്രൂട്ടായിട്ടോ. ഇവിടെ ഉണ്ടാവും, ഒരു ടേസ്റ്റും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷമയില്ലാണ്ട് നിന്നിട്ട് തന്നെ ഒരു വായിലിട്ടു കേട്ടോ, ഒരു പീസ് എടുത്തിട്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, പപ്പായ. ഇരുന്ന് കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ എര വിഴുങ്ങിയ പാമ്പിനെ പോലെ ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പായക്ക് കഴിച്ച ശേഷം എന്താണ് ഇനിയിപ്പോൾ ചായ വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പൊ ഇന്നലെ നമ്മൾ കഹാനിയെ
കുറിച്ച് ചെറിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഹാനിയിൽ ബ്രൈഡൽ ഡ്രസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബ്രൈഡൽ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്യാം, അതിലോട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സിൻ്റെ പിക്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളോട് അത് ഡയറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറയും. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മളതെടുക്കും. നിങ്ങൾക്കും ചെറിയൊരു ഇൻകം. കൂടാതെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും നമ്മൾ എടുക്കും കേട്ടോ.
എന്താ പറയുക, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഓർണമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു ഇത്ര പെർസെൻറ്റേജ്, അത് റെൻറ്റിന് പോയി കഴിഞ്ഞാൽ ഇത്ര പെർസെൻറ്റേജ് ഇൻകം എന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അല്ലാണ്ട് എല്ലാ മാസം ഒരു ഇൻകം എന്നല്ല, നമ്മുടെ റെൻറ്റിന് പോയി എല്ലാവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ ഇത്ത റെസിപ്പി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങോട്ടാ പോകുന്നത്? ടൂർ പോവാണോ? ഒന്ന് ടൂർ പോയേക്കണേ. എന്തു അത് ടൂർ പോകാൻ പറയാണോ? പുളിശ്ശേരിക്ക് താളിക്കുമ്പോൾ കുറച്ച് ഉലുവ കൂടി ചേർക്കണം. ഓക്കെ, നെക്സ്റ്റ് ടൈം ഞാനത് നോക്കാം കേട്ടോ. പിന്നെ ഇക്ക തടി വെക്കുന്നുണ്ട്. ആ വെക്കുന്നുണ്ട്, ഇക്കയും വെക്കുന്നുണ്ട്, ഞാനും വെക്കുന്നുണ്ട്. ഇക്കയില്ലാത്തതുകൊണ്ട് എനിക്കും ജിമ്മ് ഭയങ്കര മടി, പക്ഷെ ഞാൻ പോകുന്നുണ്ട്. എന്നാലും അവിടെ ചെയ്യുമ്പോഴേ മൂപ്പരില്ലാഞ്ഞിട്ട് ഒരു ഉഷാറില്ല. പിന്നെ ഇത്ത അവിടെ ഇരിക്കുന്നത് ആരാ ചോദിക്കുന്നുണ്ട്. ഇക്കാൻ്റെ കൊളീഗാണ് കേട്ടോ കൂടെ, അതായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ടൂറ് പോകുന്നതിനെ കുറിച്ച് ഞാൻ എന്താ പറയുക? അപ്പോൾ മൂപ്പരാണെങ്കിൽ ഫുള്ള് ബിസിയായി, ഉപ്പാക്കാണെങ്കിൽ ട്രാവൽ ചെയ്യാനും പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ മാത്രം എങ്ങനെയാണ് ടൂർ പോവുക കുട്ടി? നമ്മൾ എല്ലാ വർഷവും ടൂർ പോയിക്കൊണ്ടിരുന്നതാണ്, മൂന്ന് പ്രാവശ്യമെങ്കിലും പോവുമായിരുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് നമ്മുടെ ടൂറ് പോകൽ പക്ക മുടങ്ങിയത്. ഉപ്പാക്ക് പിന്നെ പഴയ ഒരു ആക്റ്റീവ് ഇല്ലല്ലോ, നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. എന്നിട്ട് തന്നെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ, വീട്ടിലൊറ്റയ്ക്ക് ഇരുത്തണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെയാണ് അവസ്ഥ. നോക്കാം, ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഉഷാറാവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. ഒറ്റയ്ക്ക് പോയി ഇങ്ങനെ ശീലിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയാണ്ട് എല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പരിപ്പ് ചാറ് ഉണ്ടാക്കാൻ വിചാരിച്ചു, മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മീൻ ഫ്രൈ ചെയ്ത കഥയൊന്നും പറയണ്ട, ഞങ്ങളുടെ അടുക്കളയിലോട്ട് പൂച്ചയൊന്നും കയറാറുണ്ടായിരുന്നില്ല കേട്ടോ. ആ ധൈര്യത്തിൽ ഫുള്ള് ജനലും എപ്പോഴും തുറന്നിടുമായിരുന്നു. ഇന്നലെ ഉണ്ട് ഉച്ചയ്ക്ക് കിടക്കണ സമയത്ത് പാത്രങ്ങളുടെ ഒരു സൗണ്ട് പോയി ഓടിപ്പോയി നോക്കുമ്പോണ്ട് ഞാൻ വെച്ച കറിയും ഉപ്പേരിയും ഫിഷും ഒക്കെ തട്ടിയിട്ടിരിക്കുന്നു. ഫിഷൊന്നും എടുക്കാനേ പറ്റില്ല, ഒന്നും എടുത്തില്ല, കറി ഒന്നും എടുത്തില്ല. കാരണം എനിക്ക് പേടി, എന്തിലൊക്കെ തട്ടിയിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാം കളഞ്ഞു. ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച കുറച്ച് കറി മാത്രം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ബാക്കിയൊക്കെ കളഞ്ഞു കേട്ടോ. അങ്ങനത്തെയൊക്കെ അവസ്ഥ നിങ്ങൾക്ക് വരാറുണ്ടോ? അപ്പോൾ ഇതാ ഞാൻ വാഷിങ്ങിന് ഇട്ട സംഭവങ്ങളൊക്കെ ഒന്ന് കൊണ്ടിടുകയാണ്. അപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന സത്യാവസ്ഥ ഞാൻ അറിഞ്ഞത് കേട്ടോ. വല്ലാത്ത കഷ്ടമായിപ്പോയി. എനിക്ക് ദേഷ്യം വന്നു. കാരണം എന്തെന്നറിയോ, പിള്ളേരെപ്പോഴും ഇങ്ങനെയാണ്. ദാ ദാ ഇപ്പം കാണാൻ നിങ്ങൾക്ക് എന്താന്നുള്ളത്. അവൻ്റെ അയൻകുട്ടി ഇട്ട പാൻറ്റാണ് കേട്ടോ. അതിനിപ്പോൾ ഒരു സാധനം താഴേക്ക് വീഴും, കണ്ടില്ലേ? വാച്ചാണ്. എൻ്റെ ബ്രദറ് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്ത വാച്ചാണ്. അവനക്ക് തീരെ വിലയില്ല, കണ്ടില്ലേ? പണ്ടൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടണമെങ്കിൽ എന്തായിരുന്നു, നമുക്ക് കിട്ടിയാൽ തന്നെ നമ്മളത് പൊന്നുപോലെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഇപ്പോഴ് പിന്നെ കുറച്ചൊക്കെ കമ്മിയാണ്. ഞാനേ പൊതുവേ പൊന്നുപോലെ സൂക്ഷിച്ച് വെക്കുന്നത് കുറച്ച് കമ്മിയാണ് കേട്ടോ. പക്ഷേ എൻ്റെ മക്കൾ അത്രയില്ല, അങ്ങനത്തെ അവസ്ഥയാണ്.
എന്ത് ഭാഗ്യം കൊണ്ട് അത് ഓടുന്നുണ്ട് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ പരിപ്പിച്ചാറുണ്ടാക്കുകയാണ്. ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നോയ്സ് ഉണ്ടാവും കേട്ടോ അന്നത്തെ വീഡിയോയിൽ, കാരണം ഞാൻ പകൽ ടൈം ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ വേവിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങയ്ക്കൊന്ന് ചിരവിയെടുത്ത് അരച്ചും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ അപ്പുറത്ത് വേവിക്കാനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിലിട്ട് അടച്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്പണാക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വെന്ത പരിപ്പിനെ. ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഈ പരിപ്പൊക്കെ ഇന്ന് നന്നായിട്ട് അതിലൊന്ന് മിക്സ് ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ അരച്ച് വെച്ച് തേങ്ങയിലൊന്നും ഞാനൊന്നും ആഡ് ചെയ്യാറില്ല. ഇനി നിങ്ങൾക്ക് പുളിയുടെ ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഇച്ചിരി പച്ചമാങ്ങ മുറിച്ചിട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ അരച്ചതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താളിപ്പായിട്ട് ഞാനിവിടെ കടുകും ജീരകവും അതുപോലെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തിളച്ച ശേഷം നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ ശരിക്കും അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.